നവകേരള സദസ്സിലെ പോലീസ് ഭീകരതയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് താന്ന്യം മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി.
താന്ന്യം നോർത്ത് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആന്റോ തൊറയൻ ഉദ്ഘാടനം ചെയ്തു.
ഈ നവകേരള സദസ്സിലൂടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു അവകാശവും നേടി തരില്ല എന്ന ബോധ്യമുള്ളത് കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ ഇതിനെ ശക്തമായി കരിങ്കൊടി കാണിച്ചുകൊണ്ട്, പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ കരിങ്കൊടി കാണിക്കുമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ, ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി ഇത്തരണത്തിൽ കരിങ്കൊടി കാണിക്കുന്ന ആ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്.
യൂത്ത് കോൺഗ്രസ് താന്ന്യം മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോയ് ആന്റണി അധ്യക്ഷത വഹിച്ചു. യൂത്ത് നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് യദു കൃഷ്ണ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിനോയ് ലാൽ, നിയോജക മണ്ഡലം vice president Kiran Thomas, Ashiq Jose, Cyril Joseph, P I Naushad, Congress Nattika block general സെക്രട്ടറിമാരായ ഷൈൻ നാട്ടിക, സി ആർ രാജൻ എന്നിവർ പ്രസംഗിച്ചു. രാമൻ നമ്പൂതിരി, ഇ എം ബഷീർ, ടി ഫാറൂഖ് എന്നിവർ നേതൃത്വം നൽകി.